നീ തന്നെയാണ് ദക്ഷേട്ടൻ്റെ ഫോണിലേക്ക് വിളിക്കുന്ന അജ്ഞാത കാമുകിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എത്രയൊക്കെ നിന്റെ നാവിൽ നിന്ന് അത് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും നിന്റെ കണ്ണുകളും മുഖവുമൊക്കെ അത് കള്ളത്തരമാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്ന് നിന്നോട് സംസാരിക്കുന്നത് വരെയും എൻ്റെ മനസ്സിൽ അതൊരു സംശയം മാത്രമായിരുന്നു മീനാക്ഷി. നീയാണെന്നുള്ള രീതിയിൽ മനഃപൂർവ്വം ഞാൻ സംസാരിച്ചതുകൊണ്ടാണ് അത് നീയാണെന്ന് ഓരോ തവണ ഞാൻ ആവർത്തിച്ചു പറയുമ്പോഴും നിന്റെ മുഖത്തുണ്ടായ ഓരോ എക്സ്പ്രഷനും പറയാതെ പറയുന്നത് അത് നീ തന്നെയാണെന്ന്. നീ അതിപ്പോഴെങ്ങും തുറന്നു പറയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ അത് ഏട്ടനോട് പറയുന്നതിന് മുൻപേ തന്നെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരിക്കും. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ദക്ഷേട്ടനെ നിനക്ക് ഒരിക്കലും കിട്ടില്ല. ഇന്ന് വരെ നിരഞ്ജന ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, ഒരു പുരുഷനെ പോലും സ്വപ്നം കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് ഒരാളെ വേണമെന്ന് ആഗ്രഹിച്ചത് അത് ദക്ഷേട്ടനെയാണ്. അതുകൊണ്ട് തന്നെ അയാളെ വിട്ടുതരാൻ എനിക്ക് കഴിയില്ല മീനാക്ഷി. I am sorry. Meenakshi പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് നിരഞ്ജന പറഞ്ഞു. മീനാക്ഷിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. മുറിയിലേക്ക് വന്ന അവൾ ഡ്രസ്സ് പോലും മാറാതെ കട്ടിലിലേക്ക് കിടന്നു. നിരഞ്ജന അവളോട് സംസാരിച്ചതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവനും ഉണ്ടായിരുന്നത്. എന്നാലും നിരഞ്ജന ചേച്ചി, ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു എന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ചേച്ചിക്ക് എങ്ങനെയായിരിക്കും ദക്ഷേട്ടനെ ഞാനാണ് വിളിക്കുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായത്? ചേച്ചി സംശയിക്കാൻ മാത്രമുള്ള ഒന്നും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഇരുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. താൻ താനാണ് ഇത്രയും കാലം ദക്ഷേട്ടനെ വിളിച്ച് പറ്റിച്ചതെന്നറിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഏട്ടൻ പ്രതികരിക്കുന്നത്? ചേച്ചി പറഞ്ഞതുപോലെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുമ്പോൾ താൻ ജീവനത്തുല്യം സ്നേഹിക്കുന്ന തൻ്റെ മഹിയേട്ടനും ഇപ്പോൾ തന്നോട് ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ദക്ഷേട്ടനും ഒക്കെ തന്നെ വെറുക്കും, തന്നോട് ദേഷ്യം തോന്നും. എല്ലാം കൂടി ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്നാണ് വാതിലിൽ ആരോ മുട്ടിയത്. ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അത് അവരുടെ അമ്മയാണെന്ന്. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചിട്ട് ചെന്ന് വാതിൽ തുറന്നു. നീ എന്താ മീനാക്ഷി വന്നിട്ട് ചായ കുടിക്കാൻ പോലും നിൽക്കാതെ മുറിയിലേക്ക് വന്നത്? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കലങ്ങിയിരിക്കുകയായിരുന്നു. എന്താ നിനക്ക് പറ്റിയത്? എന്താ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവർ വീണ്ടും അവളോട് ചോദിച്ചു. ഒന്നുമില്ലമ്മേ, എനിക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഒരു തലവേദന പോലെ. വന്ന് കുറച്ചു നേരം ഒന്ന് കിടന്നിട്ട് താഴേക്ക് വരാമെന്ന് കരുതി. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. തലവേദനയാണെങ്കിൽ ചൂട് ചായ കുടിക്കുമ്പോൾ മാറും. അല്ല, ഇപ്പം എന്താ തലവേദന വരാൻ കാരണം? പീരീഡ്സ് ടൈം ഒന്നും അല്ലല്ലോ? അവർ വീണ്ടും അവളോട് ചോദിച്ചു. അത് അറിയില്ല അമ്മേ, ഡേറ്റ് കഴിഞ്ഞതാണ്. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ശരി മോള് താഴേക്ക് ഇറങ്ങി വാ, ഞാൻ ചായ എടുക്കാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. കുളിച്ചിട്ട് വരാം അമ്മേ. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ അവളെ നോക്കി തലയാട്ടിയിട്ട് താഴേക്ക് നടന്നു. തിരികെയുള്ള യാത്രയിൽ ആരു മഹിയോടൊന്നും തന്നെ മിണ്ടാതെ പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ആലോചനയോടുകൂടി ഇരിക്കുകയായിരുന്നു. അവളുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അവൾ തന്നെ തീർക്കട്ടെ എന്ന് കരുതി മഹിയും അവളോടൊന്നും മിണ്ടിയില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ അവളെ തേടി പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴോ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ കണ്ണുകൾ തുടയ്ക്കുന്നതാണ് കണ്ടത്.
ആരു അത് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് ദയനീയമായി അവനെ നോക്കി. ആരു, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? ജിത്തു ഇത്രയും നാളും നിന്നെ പറ്റിച്ചതോർത്തിട്ടാണോ? അതിന് കുറച്ചെങ്കിലും കാരണക്കാരൻ ഞാനും കൂടിയല്ലേ ആരു? അവൻ അവളെ നോക്കി ചോദിച്ചു. എന്നാലും ജിത്തേട്ടൻ എങ്ങനെയാ എന്നോട് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് ദേവേട്ടാ? ഞാനും ജാനകിയെപ്പോലൊരു പെൺകുട്ടിയല്ലായിരുന്നോ? ദേവേട്ടനോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്താണ് ജിത്തേട്ടൻ ഇങ്ങനെ ചെയ്തതെങ്കിൽ ജിത്തേട്ടൻ എന്നോട് ചെയ്തതിൻ്റെ പകുതിയുടെ അംശം പോലും ദേവേട്ടൻ ജാനകിയോട് ചെയ്തിട്ടില്ലല്ലോ. അവൾ തിരികെ അവനോട് ചോദിച്ചു. ജിത്തന് ചിലപ്പോൾ അവൻ ചെയ്തത് അവന് ശരിയായിരിക്കും ആരു. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് ശരിയാണെന്നാ ദേവേട്ടാ? ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിക്കുന്നതാണോ ശരി? ജിത്തേട്ടൻ, ദേവേട്ടൻ അറിയോ ഞാൻ എന്തുമാത്രമാണ് ജിത്തേട്ടനെ സ്നേഹിച്ചതെന്ന്, എന്തുമാത്രമാണ് ജിത്തേട്ടനെ വിശ്വസിച്ചതെന്ന്? എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ജിത്തേട്ടനെ ഇത്രയും സ്നേഹിച്ചത് അയാളെ വിശ്വസിച്ചത് കൊണ്ടല്ലായിരുന്നോ? എന്നിട്ട് എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ദേവേട്ടാ. ദേവേട്ടനെങ്കിലും എന്നോടെല്ലാം തുറന്നു പറയായിരുന്നു, ഒരു തവണയെങ്കിലും. അവൾ ദയനീയമായി പറഞ്ഞു. ആരു, ഞാൻ എത്ര തവണ നിന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ വന്നതാണ്. എന്നെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ എന്നോട് ദേഷ്യമല്ലായിരുന്നോ നിനക്ക്? അതിനിടയിൽ ഞാൻ എങ്ങനെയാ നിന്നെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? പിന്നെ നീ സ്വയം മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അവനും അവളെ നോക്കി പറഞ്ഞു. ദേവേട്ടൻ പറയുന്നത് ശരിയാണ്. ഒരു തവണ പോലും ഞാൻ ദേവേട്ടനെ കേൾക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ നിന്നിരുന്നുവെങ്കിൽ. അവൾ ബാക്കി പറയാതെ നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇനി അതിനെപ്പറ്റി ഓർത്ത് നീ വിഷമിക്കണ്ട, എല്ലാം വിട്ടുകളഞ്ഞേക്ക്. ഇപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ആരു, ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ മനസ്സിലാക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. പക്ഷെ ഒരിക്കലും അവൻ സത്യം തുറന്ന് പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. എല്ലാത്തിനും അവൻ്റെ അമ്മ ഒരു നിമിത്തമായിട്ട് മാറി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വൈകുന്നേരത്തോടെയാണ് അവർ രണ്ടുപേരും വീട്ടിലേക്ക് എത്തിയത്. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും മീനാക്ഷി ജനലിൽ കൂടി അതാരാണെന്ന് നോക്കി. ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന മഹിയെയും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ആരുവിനെയും കണ്ടതും അവൾ സംശയത്തോടെ അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ മുഖം കരഞ്ഞു വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവർ രണ്ടുപേരും വഴക്കുണ്ടാക്കിയതാണോ എന്നുള്ള സംശയം മീനാക്ഷിയിൽ ഉടലെടുത്തു. അവർ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറി. ആരു അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി പോകാൻ തുടങ്ങി. അവനും അവളെ നോക്കി ഒന്നും മിണ്ടാതെ തന്നെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയിരുന്നു. മഹി പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ്റെ അമ്മ വിളിച്ചതും അവർ ഇരുവരും അവിടെ നിന്നു. പിന്നെ സംശയത്തോടെ അവർ രണ്ടുപേരും അവരുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടാണോ വന്നത്? രണ്ടുപേരുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ ചോദിച്ചു. ഏയ് അല്ലമ്മേ, സത്യത്തില് ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെയാണ് ഇവിടേക്ക് വന്നത്, അല്ലേ ആരു? അവൻ പറഞ്ഞതും ആരു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷി അത് കണ്ടതും അവിടെ നിന്നും എഴുന്നേറ്റു. മീനാക്ഷിയും അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്താണെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല. ആരു എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയമ്മേ, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നും അതൊക്കെ ആരുവിനിപ്പോൾ നന്നായിട്ടറിയാം. ഇനിയാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോകുന്നത്.
ഞങ്ങൾ തമ്മിലുള്ള എല്ലാ വഴക്കുകളും തെറ്റിദ്ധാരണകളും ഒക്കെ മാറി. മഹി ചിരിച്ചുകൊണ്ട് അവരുടെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അമ്മയും മീനാക്ഷിയും സംശയത്തോടെ അവരെ നോക്കിയതും മഹി ജിത്തു പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളും മറ്റും അവരോട് പറഞ്ഞു. അതൊക്കെ കേൾക്കുന്തോറും ആരുവിന് വിഷമം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അത് മനസ്സിലാക്കിയതുപോലെ അവൻ്റെ കരങ്ങൾ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. അപ്പോ ഏട്ടനും ചേച്ചിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയോ? മീനാക്ഷി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. മാറി മോളെ, അവൻ ഉത്തരം പറഞ്ഞു. അപ്പോ നമുക്കിതൊന്ന് ആഘോഷിക്കാലോ ഏട്ടാ, ഇനിയല്ലേ നിങ്ങളുടെ ലൈഫ് തുടങ്ങാൻ പോകുന്നത്. അമ്മേ, ഞാൻ പറഞ്ഞത് ഇപ്പൊ ശരിയായില്ലേ? നമുക്കിതൊക്കെ ഒന്ന് ആഘോഷിക്കണ്ടേ? അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിപ്പോ ഞങ്ങളൊന്നിച്ചത് ഞങ്ങളെക്കാൾ സന്തോഷമാണല്ലോ നിനക്ക്, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. സത്യം പറയാലോ ഏട്ടാ, എനിക്ക് ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്. സത്യത്തിൽ ചേച്ചീനെ മനസ്സിലാക്കുന്നത് പോലെ ആരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് ഓരോ ദിവസവും പേടിയായിരുന്നു ചേച്ചി ഏട്ടനിൽ നിന്നും അകന്നു പോകുമോ എന്ന്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്നത് ഞാനാണ്. ചേച്ചി ഏട്ടനെ മനസ്സിലാക്കണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. കാരണം എനിക്കറിയായിരുന്നു ഏട്ടനൊന്നും കാണാതെ ചേച്ചിയോട് അങ്ങനെ പെരുമാറില്ലെന്ന്, ഏട്ടൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ശരി കാണുമെന്ന്. അമ്മ ഏട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ പോലും ഞാൻ ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. കാരണം ഏട്ടൻ എങ്ങനെയാണ് എന്നെ നോക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ള ഏട്ടന് ഒരിക്കലും മറ്റൊരു പെൺകുട്ടിയോട് വേറൊരു രീതിയിൽ പെരുമാറാൻ കഴിയില്ല. ഞാനീ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് അമ്മയോട് ചോദിച്ചു നോക്ക്. അവൻ ചിരിച്ചുകൊണ്ട് നോക്കുന്നത് കണ്ടതും മീനാക്ഷി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് അമ്മയോട് ചോദിക്കേണ്ട കാര്യമില്ല മോളെ, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊന്ന് തലോടിയതും അവൾ ചിരിച്ചു. അപ്പോ ഞാൻ പറഞ്ഞത് സെറ്റല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതൊക്കെ നമുക്ക് ശരിയാക്കാം, പക്ഷെ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അവൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞതും മീനാക്ഷിയും അമ്മയും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യം ആരുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ അതിൻ്റെ സന്തോഷം ആഘോഷിക്കുമ്പോൾ ഇവൾ മാത്രം സങ്കടപ്പെട്ടിരുന്നാൽ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ആദ്യം അവരെ കാണണം. നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മളോടൊപ്പം അവരും ഉണ്ടാകണം. അവൻ എന്തോ ആലോചിച്ചുകൊണ്ട് അവരെ മൂന്ന് പേരെയും നോക്കി പറഞ്ഞതും ആരു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ വാക്കുകൾ കേട്ട് അവൻ്റെ അമ്മയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. കെട്ടിയ പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നവനാണ് അവനെന്ന് എല്ലാവർക്കും തോന്നി. നീ പറഞ്ഞതാണ് മഹി ശരി. എത്രയും പെട്ടെന്ന് മോളുടെ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിക്കണം. പക്ഷേ നിങ്ങൾ പറയുന്നത് അവർ വിശ്വസിക്കുമോ? അവൻ്റെ അമ്മ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ അവരോട് തുറന്നു പറയണം. അവൻ എന്തോ ആലോചിച്ചതുപോലെ മറുപടി പറഞ്ഞു. ആ ജിതേന്ദ്രൻ അതിനിടയിൽ കയറി കളിച്ചാലോ? നിങ്ങൾ പറയുന്നത് കള്ളമാണെന്ന് ചേച്ചിയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞാലോ? മീനാക്ഷിയാണ് സംശയത്തോടെ അത് ചോദിച്ചത്. ജിത്തൻ ഇനി അങ്ങനെ പറയില്ല, മഹി അവളെ നോക്കി മറുപടി പറഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ ചായയും മറ്റെന്തെങ്കിലും കഴിക്കാനും കൂടി എടുക്കാം. മഹിയുടെ അമ്മ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു അല്ലേ അമ്മേ? അവർ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് മീനാക്ഷി അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതേ മോളെ, അവൾ തന്നെയായിരുന്നു മഹിയുടെ ഭാര്യയായി ഈ വീട്ടിലേക്ക് കടന്നു വരേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ മോൻ്റെ പ്രണയം ആത്മാർത്ഥമുള്ളതായിരുന്നു. അതുകൊണ്ടാ അവസാന നിമിഷമായാൽ പോലും അത് അവൾ അറിയാൻ കാരണമായത്. അവരെന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞതും മീനാക്ഷിക്കും അത് ശരിയാണെന്ന് തോന്നി. മുറിയിലേക്ക് വന്ന ആരു കട്ടിലിലേക്ക് ചെന്നിരുന്നു. അത് കണ്ടതും മഹിയും അവളുടെ ഒപ്പം ചെന്നിരുന്നു. ആരു, അവൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈവച്ചുകൊണ്ട് വിളിച്ചു. വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ദേവേട്ടാ, എനിക്ക് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ കൈകൾ മലർത്തി ദയനീയമായി അവനോട് പറഞ്ഞു. എനിക്ക് മനസ്സിലാകും ആരു, എനിക്ക് നിന്നെ മനസ്സിലാകും. ഇപ്പോഴത്തെ നിന്റെ മാനസികാവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുമടാ. കരയാതെ ഇരിക്ക്. അവൻ അവളുടെ കണ്ണുകളെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, എന്നോട് പറയുവോ എന്നെ സ്നേഹിച്ചത് എങ്ങനെയാണെന്ന്, എന്നെ കണ്ടത് എവിടെ വെച്ചാണെന്ന്? അവൾ ദയനീയമായി ചോദിച്ചു. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. പറയാം, എല്ലാം ഞാൻ പറയാം. പക്ഷെ അതിനു മുൻപ് എൻ്റെ ആര് പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചിട്ട് ഫ്രഷ് ആയി വാ. നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്കൊന്ന് പോകാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടേക്കാ ദേവേട്ടാ പോകുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. പ്രത്യേകിച്ച് എങ്ങോട്ടെന്നൊന്നുമില്ല. നമ്മൾ ഇതുവരെ സന്തോഷത്തോടെ പുറത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇന്ന് നമ്മുടെ മാത്രം ദിവസമല്ലേ? അവൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ദേവേട്ടാ, അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ദേവേട്ടാ, അത് എനിക്ക് എനിക്ക് എല്ലാത്തിനും കുറച്ച് സമയം. അവൾ പേടിച്ചാണ് അവനോടത് ചോദിച്ചത്. അത് കേട്ടവന് ചിരിയാണ് വന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കെല്ലാം അറിയാം, എല്ലാം. പെട്ടെന്ന് നിനക്ക് മറ്റൊരാളെ മറന്നിട്ട് ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം ആരു. എനിക്കെല്ലാം മനസ്സിലാകും. നമുക്കിടയിൽ തൽക്കാലം ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി. എന്ന് ആരുവിന് എന്നെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നോ അന്ന് മാത്രമേ നമുക്കിടയിൽ ഭാര്യ ഭർത്താവ് എന്നൊരു റിലേഷൻ ഉണ്ടാവുകയുള്ളൂ. ആരുവിന് അതുപോരെ? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. തൻ്റെ മനസ്സിൽ താൻ എന്താണ് ഉദ്ദേശിച്ചത് അത് തന്നെയാണ് അവൻ പറഞ്ഞത് എന്നവൾക്ക് തോന്നി. തന്നെ ഇത്രത്തോളം അവൻ മനസ്സിലാക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ അവൾക്ക് വളരെയധികം സന്തോഷവും തോന്നി. പോയി ഫ്രഷ് ആയിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഫ്രഷാകാൻ കയറിയിരുന്നു. അവൻ ചിരിയോടെ അവളെ നോക്കി അവിടെയിരുന്നു. രണ്ടുപേരും കൂടി ഒരുങ്ങി എങ്ങോട്ടാ പോകുന്നത്? അവർ ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും മീനാക്ഷി ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അപ്പോഴേക്കും മഹിയുടെ അമ്മ ചായയും പലഹാരവും ടേബിളിലേക്ക് കൊണ്ടുവച്ചിരുന്നു. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകുക, നീ വരുന്നുണ്ടോ? മഹി ചിരിയോടെ അവളോട് ചോദിച്ചു. ഏയ് ഇല്ല ഏട്ടാ, നിങ്ങൾക്കിടയിൽ കട്ടുറുമ്പാകാൻ ഞാനില്ല. ആദ്യമായിട്ടല്ലേ സന്തോഷത്തോടെ നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോ അതിനിടയിൽ ഒരു കരടായിട്ട് ഞാനെന്തിനാ വരുന്നത്? മീനാക്ഷിയും തിരികെ അവനോട് ചോദിച്ചു.
അത് കേട്ടവൻ ചിരിച്ചു. ആരവും ഒന്ന് പുഞ്ചിരിച്ചു. ചായ കുടിച്ചിട്ട് പോ മോളെ, അവർ പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. പിന്നെ ചായ കുടിച്ചതിന് ശേഷം അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ട് അവരിറങ്ങി.